ഹേ ഡാർലിംഗ്, അവിടെ നിക്ക ഡാർലിംഗ്. ഡാർലിംഗോ? ഏത് ഡാർലിംഗ്? മോളെ, മോളെ ഉപ്പൂപ്പല്ലേ ഇത്? ഇത് ഏത് ഡാർലിങ്ങിനെ കുറിച്ചിട്ട് ഈ പറയണേ?
അല്ലാക്കറിയാ ആരെ കുറിച്ചാണോ പറയണേന്ന്.
മോള് ചോദിച്ചുക്ക, ഇതാരെ കുറിച്ച് ഈ പറയണേന്ന്?
ഉപ്പുപ്പ.
ഉം, എന്താ മോളെ?
ആരാ ഡാർലിംഗ്? ഉപ്പുപ്പ ആരാ ഈ ഡാർലിംഗ് എന്ന് വിളിച്ചോണ്ടിരിക്കണേ?
ഞാൻ ഞാൻ അവളെ കണ്ടു മോളെ. ഞാൻ ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഇജെന്താ ഉണ്ണിക്കുട്ട ഇങ്ങനെ ചിരിക്കണേ? ഈ ഹൈറൂന്റെ ഉപ്പുപ്പനെ കൊണ്ട് നല്ല വിറ്റന്നല്ലോ. നല്ല വിറ്റന്നെ. എന്നാലും ആരാണ് ഡാർലിംഗ്? ഇച്ചൊന്ന് കാണണല്ലോ. ഉം, ഇച്ചും കാണണം. നിങ്ങൾ എന്നല്ലേ ആ ഡാർലിങ്ങിനെ നോക്കി നിക്കോ. അത് പിന്നെ കുൽസോ, നമ്മളെ ഉമ്മുമ്മനെ നോക്കി വന്നതാണ്. ഉമ്മുമ്മ എവിടെ പോയി? ആ, അത് ശരിയാണല്ലോ. നമുക്ക് ഈ കാക്കനോട് ചോദിച്ചേക്കാ. ഞാൻ വേഗം ചോദിച്ചേക്കാലോട്ടാ. ഞാൻ ചോദിക്കട്ടെ കുൽസോ, ഇതിങ്ങനെ ദേഷ്യം പിടിക്കല്ല. ഞാനെങ്ങനെ ദേഷ്യം പിടിക്കാണ്ടിരിക്കല്ലേ? രണ്ടാൾക്കും തമാശ പറഞ്ഞ് ചിരിക്കാനുള്ള സമയമല്ലത്. ഉമ്മുമ്മനെ ആദ്യം കണ്ടുപിടിക്കണം, എന്നിട്ട് പോണം ബാംഗ്ലൂർക്ക്. രണ്ടിനും ഓർമ്മയില്ല, വെറും തമാശ ചിരി എന്നെ. കുൽസോ, നമ്മളോട് ക്ഷമിക്ക്. നമ്മളോട് ക്ഷമിക്ക് കുൽസോ.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഓ റബ്ബേ, ഇത് ആരെക്കുറിച്ചാ ഈ പറയണേ?
എന്റെ എന്റെ ഡാർലിങ്ങിനെ.
സോറി കുൽസോ, ചിരി വന്നോയി. കൊല്ലുട്ടാ, ചോദിക്കടാ ഉമ്മ മാഡം ചോദിക്കടാ. ആ കുൽസോ, ഞാൻ ചോദിക്കാ. ദേ കാക്കേ.
ആ മോനെ പറ.
ആമിനാത്തേടെ ഞമ്മക്ക് കാണണോ, ഞമ്മക്ക് പോണം തിരിച്ച്.
റൂമിലുണ്ടെന്നാ എന്റെ ഭാര്യ പറഞ്ഞത്. ഇവിടെ കാണാനില്ലല്ലോ എന്നിട്ട്.
അപ്പൊ എവിടെ പോയിണ്ടാവും?
ഞാൻ എന്നാലേ എന്റെ ഡാർലിങ്ങിനെ കണ്ടിട്ട് വരാവേ. എന്റെ ഡാർലിംഗ്, എന്റെ ഡാർലിംഗ്.
ഉപ്പ അവിടെ നിക്ക്.
വരൂ, നിങ്ങളും വരൂ.
എങ്ങോട്ട് വരാന്? ഞങ്ങൾക്ക് ആമിനത്തനെ കാണണം.
എന്റെ ഒരു ചെറിയ സംശയമാണ്.
എന്ത്?
ഈ ഉപ്പുപ്പക്ക് പ്രായമായോണ്ട് ബുദ്ധി ഇല്ലെന്നല്ലേ നിങ്ങളൊക്കെ പറയണേ? ചെലപ്പോ നിങ്ങൾ ആമിനത്തനെ കണ്ടിട്ടേക്കും ഡാർലിംഗ് ഡാർലിംഗ് എന്ന് വിളിച്ച് നടക്കണേ.
ഏയ്, അങ്ങനെ വരാൻ ഒരു വഴിയില്ല കാക്കേ.
ഉം, അതെന്താ അങ്ങനെ പറയണേ?
എന്റെ ഉമ്മനെ ഈ അപ്പൂപ്പനെ തീരെ കണ്ടൂടാ.
ബുദ്ധി ഇല്ലാത്ത ആളല്ലേ, പ്രായമായ ആളല്ലേ, ചെലപ്പോ ഈ ഡാർലിംഗ് എന്ന് വിളിച്ച് നടക്കണത് നിങ്ങളാ ആമിനാത്തനേക്കൂ.
പറയാൻ പറ്റൂല കുൽസോ, ചെലപ്പോ അങ്ങനെ ആണെങ്കിലോ. ഇന്ന് പോയാലോട്ടായിരുന്നേ. ഇന്ന് അവിടെ നിക്ക്, ഞാൻ ഉണ്ണിക്കുട്ടനും പോയി നോക്കട്ടെ ട്ടോ. അത് ശരിയാവില്ല, ഞാനും വരും. ഐ ശരി, അപ്പൊ അനക്കും കാണണല്ലേ അപ്പൂപ്പന്റെ ഡാർലിങ്ങിനെ? ആ അവനെ ഇച്ചും കാണണം. എന്നാ വാ, നമുക്ക് പോയേക്കാം. ആരാണ് അപ്പൂപ്പന്റെ ഡാർലിംഗ്?
എന്നാ വാ മക്കളെ.
വന്നു. ഓടിക്കോ ഇനി മനുഷ്യൻ, ഇനി കുറച്ചേരം കുത്തിരിക്കട്ടെ. അയാൾ ഇങ്ങോട്ടേക്ക് വരൂല വിചാരിക്കാം.
അമ്മായി ഡാർലിംഗ്, നീ ഇവിടെ ഇരിക്കുകയാണോ?
ഇന്റെ അള്ളോ, ഈ പണ്ടാരക്കാലം ഇടിയും ഇത് വല്ലാത്ത ഇടങ്ങേറായല്ലോ പഠിച്ചോനെ.
ഡാർലിംഗ്.
ആരണ്ടാണ് ഡാർലിംഗ്?
എന്റെ മുന്നിലെ തട്ടമിട്ട് നിൽക്കുന്ന ഒരു സുന്ദരി, അവളാണ് എന്റെ ഡാർലിംഗ്.
ഉം, ഇവിടെ ആരും കാണാനില്ലല്ലോ.
തെരയണ്ട തെരയണ്ട, അത് നീ തന്നെയാ.
ദേ കിളവ, നിങ്ങളെ അളക്കണ്ടല്ലോ, അതെങ്ങോട്ടേക്കാ നിനക്ക് മനസ്സിലായിട്ടോ?
ചൊക്കരമുത്തേ.
ഉം, സൗന്ദര്യം കൂടിക്കഴിഞ്ഞാ ഇങ്ങനെ ഓരോ ഇടങ്ങേറുണ്ടാവും ഇപ്പഴല്ലേ മനസ്സിലാവണേ.
ഡാർലിംഗ്, അവിടെ നിക്ക് ഡാർലിംഗ്.
പോടാ അവിടുന്ന്, ഓന്റെ ഒരു അമ്മായിപ്പന്റെ ഒരു ഡാർലിംഗ്. അല്ല, ആമിനാത്തല്ലേ ഇത്? ആമിനാത്താ! ഉം, പെണ്ണുങ്ങളെ സൗണ്ടിലെന്നെ വിളിച്ചിട്ടേ ഇന്നെ വളക്കാൻ നോക്കണ്ടട്ടോ. ആമിനാത്ത, ഇത് ഞാനാ, ഇങ്ങോട്ടേക്ക് നോക്കി. അല്ല മോളെ, ഹൈറു വെച്ചോ? ആമിനാത്ത, നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിയത്? അല്ല, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയത്?
ശു, ശു, ശു,
ദേ കളവ, ഒന്നങ്ങട് തന്നാലുണ്ടല്ലോ. എന്താ എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എന്റെ മോളെ, അന്റെ ഉപ്പൂപ്പന്റെ വയ്യാലെ നടക്കുന്നുണ്ട് കുറെ നേരായി. ഏ, ഇതെങ്ങനെ സംഭവിച്ചു? ഇച്ചറിയില്ല ഹൈറോ, ഡാർലിംഗ് ഡാർലിംഗ് വിളിച്ചിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട് കുറെ നേരായി. ഇമ്മേ, ആമിനാത്തിനെ ഡാർലിംഗ് വിളിച്ച് നടക്കണേ. ആ മോളെ, പടച്ചോനെ. അല്ല മോളെ, കുൽസു ഉണ്ണിക്കുട്ടനെ അല്ലുട്ടനെ കേടെ, അവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ശു, ശു, ശു.
ഇയാളെ ഞാനൊന്ന് കൊല്ലും. എന്താണ് എനിക്ക് വേണ്ടത്?
എനിക്ക് നിന്നെ വേണം ഡാർലിംഗ്.
ഇതെന്താ പഠിച്ചോനെ, ഉപ്പുപ്പ കിളകിയോ? ഞാൻ നൂറ് വട്ടം പറഞ്ഞത് ഈ കളവനെ നമ്മളെ കൂടെ കൂട്ടണ്ടാന്ന്. ഇപ്പൊ കണ്ടില്ലേ എന്തായി? ദേ ഉപ്പുപ്പ, എനിക്ക് നന്നായിട്ട് ദേഷ്യം പിടിക്കുന്നുണ്ടേ.
മോളെ.
കുൽസു, ദേ എന്റെ ഉമ്മ. അല്ലാ, എന്റെ മക്കളെ. ഉമ്മമ്മ, ആമിനത്ത, നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഏയ്, ഇല്ല മക്കളെ. ഉമ്മമ്മ, കഥകളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. സോറി ഉമ്മമ്മ. ഏയ്, അതൊന്നും സാരല്ല കുൽസു. ഏതായാലും നമ്മളെല്ലാരും കണ്ടുമുട്ടില്ലേ, അതന്നെ വലുതെന്ന് വിചാരിച്ചുക്കോ. ഉം, സത്യം അമിനത്ത. എന്നാ പിന്നെ സമയം ഒട്ടും കളയണ്ട, നമുക്ക് പോയാലോ? ഏട്ട് പോവാനേ? എന്താ അമിനത്ത ഇങ്ങനത്തെ വർത്തമാനം പറയണേ? നമുക്ക് ബാംഗ്ലൂരിൽ പോണ്ടേ, സുലൈമാനെ കണ്ടുപിടിക്കണ്ടേ? അയിനിന്റെ മക്കളെ, ഇനി നാളെ പൊളിച്ചക്കോളൂ ഇവിടുന്ന് ട്രെയിന്. ഏ, നാളെ പൊളിച്ചക്കോളൂ? അപ്പൊ അതുവരെ നമ്മളെ എവിടെ നിൽക്കും? നമുക്ക് ഇവിടെ നിക്കാം മക്കളെ. ഏ, ഇവിടെ നിക്കാനോ?
അതെ, നിങ്ങൾ ഇവിടെ നിന്നോളൂ. ഏതായാലും എന്റെ മോൻ കാരണല്ലേ നിങ്ങൾക്ക് ഈ അവസ്ഥ വന്നത്. അപ്പൊ ഇന്നത്തെ രാത്രി നിങ്ങൾ ഇവിടെ തന്നെ കടന്നോളൂ.
ഏയ്, ഇയാൾക്ക് എന്താണ് വേണ്ടത്?
സുഖല്ലേ?
അല്ല, ഇജിപ്പ എന്റെ അടുത്ത് നിക്കണോണ്ട് തീരെ സുഖല്ല, ഒന്ന് വിട്ടുക്കടാ.
ഡാർലിംഗ്, അങ്ങനെ പറയില്ല ഡാർലിംഗ്.
ഏ, എന്ത് ഡാർലിംഗോ? അല്ല കുൽസു, അപ്പോ അപ്പല്ല നൂൽപുട്ട്. ഐറോ, ഇതെന്താ സംഭവം? എനിക്കൊന്നും മനസ്സിലാവണില്ല. എനിക്കും ആദ്യം ഒന്നും മനസ്സിലായില്ലേനു, പിന്നെ മനസ്സിലായി. എന്തേ? ഉപ്പുപ്പ തേടി നടന്ന ഡാർലിംഗ് ഇല്ലേ, അന്റെ ഉമ്മമ്മയാ, ഞമ്മള ആമിനത്താ.
അയ്യേ, ഇതെങ്ങനെ സംഭവിച്ചു? ദേ മനുഷ്യ, വിട്ടിക്കാനാ പറഞ്ഞേ. ഉപ്പ ഒന്നിങ്ങ് വന്നേ.
എന്താ മോളെ?
ഒന്നിങ്ങ് വരാൻ.
എന്താ?
എന്റെ കൂടെ വാ. ഹോ, സമാധാനായി, പണ്ടാരക്കാലം പോയി. എന്താ അമ്മൂമ്മ ഇതൊക്കെ? ഞാൻ എന്ത് ചെയ്യാനാ കുൽസു അയാളിന്റെ വയ്യാല വന്നാല്? എന്തേ സാധ്യത ജോഡിക്കതച്ച് വരുന്നേ? അപ്പൊ വസന്താമൊന്നും അറിഞ്ഞില്ലേ? എന്തറിയാന്? ഹരിതനെ പോലീസ് ഇടിച്ചു. ഏ, എന്തിന്? എന്റെ അമ്മച്ചീനെ കുടുക്കിയത് ഓളാ. സരിതയോ? സരിത ഇതൊക്കെ ചെയ്തത്? ആ വസന്താമേ, സരിതയെ ചെയ്തത്. സരിത ചന്ദ്രനെ വിട്ടിട്ട് എല്ലാം ചെയ്യായിരുന്നു. എന്റെ കൃഷ്ണ, എന്റെ അമ്മച്ചിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാന് എന്താ എന്റെ അമ്മച്ചി ഓരോട് ചെയ്തത്? വല്ലാത്ത ചതിയായി പോയില്ല പെണ്ണ് ചെയ്തത്. ഉം, പോലീസ് പിടിച്ചോണ്ടേക്കണേ തന്നെ. എന്റെ കൃഷ്ണ, ഞാൻ എന്തേ കേക്കണേ? ആദ്യം കേട്ടപ്പോ ഞാൻ വിശ്വസിച്ചില്ല വസന്താമേ. ഉം, എനിക്കും കേട്ടിട്ട് വിശ്വാസം വരുന്നില്ല സാജിദ. ആ സരിതക്ക് എന്താ എന്റെ അമ്മച്ചിനോട് ഇത്ര ദേഷ്യം? അത് പണ്ട് ഞാനും ആമിനയും ഓളെ വീട്ടിൽ പോയിനു. അപ്പൊ ആമിന ഓക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. എന്ത് വർത്താനം? എനിക്കറിയില്ല സാജിദ എന്റെ അമ്മച്ചിന്റെ സ്വഭാവം. എന്റെ അമ്മച്ചി ഉള്ള കാര്യം മോത്തേക്ക് പറയും. ഉം, അത് ശരിയാ, അത്രേ എനിക്കറിയുള്ളൂ. വേറെ പ്രശ്നമൊന്നും അവർ തമ്മിലില്ലല്ലോ. ആ, എനിക്കറിയില്ല. ഉമ്മ ഏതായാലും ബാംഗ്ലൂരിൽ നിന്ന് വരട്ടെ. ഉം, ആമിന ഏതായാലും അവിടുന്ന് പോയി വരട്ടെ. എന്നിട്ട് നമുക്ക് ചോദിച്ചോക്കാം എന്താ അവർ തമ്മിലുള്ള പ്രശ്നം. ഉം. ഹേയ് സ്റ്റെല്ല, സുലൈമാനെ നീ ഓക്കേ അല്ലേടാ? ഉം, ഞാൻ ഓക്കെയാ സ്റ്റെല്ല. നിന്റെ ഫ്രണ്ട്സിനെ കുറിച്ച് വല്ല വിവരം കിട്ടിയടാ? ഇല്ല സ്റ്റെല്ല, അവരൊന്നും ഫോൺ എടുക്കുന്നില്ല. എനിക്ക് നിന്നോട് പറയുന്നതിൽ വിഷമമുണ്ട്, പക്ഷെ ഇത് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. എന്ത്? നീ എന്താ പറഞ്ഞു വരുന്നേ? അത് പിന്നെ സുലൈമാനെ. എന്താ സ്റ്റെല്ല, എന്താ നീ പറയാൻ ഉദ്ദേശിക്കുന്നേ? അമ്മ എങ്ങനെ ഇതറിഞ്ഞ? അയ്യോ, നീ കരയാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. എനിക്കറിയാം സ്റ്റെല്ല, ഞാൻ ഞാൻ നിനക്കൊക്കെ ഒരു ഭാരമാണല്ലേ. ഞാൻ എന്ത് ചെയ്യും, എന്റെ ഒരു ജന്മം. നീ ഇങ്ങനെ കരയില്ലേ, ഞാൻ നിനക്ക് പൈസ തരാം. നീ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോ. അല്ലാ, പണി പാളില്ലോ. സുലൈമാനെ, നീ നാട്ടിലേക്ക് തിരിച്ചു പോ, അതാ നല്ലത്. ഇമ്മേ, നാട്ടിൽ പോയി എന്നെ പോലീസ് എടുക്കൂലേ? എന്ത് പോലീസോ? ഏയ്, ഒന്നുമില്ല. എന്താ നീ പറഞ്ഞത്? പോലീസോ? പോലീസ് എന്തിനാ നിന്നെ പിടിക്കുന്നേ? ഏയ്, ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അനക്ക് വെറുതെ തോന്നിയേക്കൂ. അല്ല, നീ പറഞ്ഞു നാട്ടിൽ പോയാ നിന്നെ പോലീസ് പിടിക്കുന്നു നീ പറഞ്ഞു. ഇല്ല സ്റ്റെല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. നിനക്കിപ്പോ നിനക്കിപ്പോ എന്നെ വിശ്വാസം ഇല്ലാതായില്ലേ? അയ്യോ സുലൈമാനെ, അയ്യോ, എനിക്ക് നീ അങ്ങനെ പറഞ്ഞതുപോലെ തോന്നി. അത് വെറും തോന്നലാ സ്റ്റെല്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നാ എന്നോട് ക്ഷമിക്ക് സുലൈമാനെ, ഇതിങ്ങനെ കരയല്ലേ, ഇതിങ്ങനെ കരയുമ്പോ എനിക്കും സങ്കടാവും. അപ്പൊ നല്ലോണം ഇട്ട് കരിയാ. സുലൈമാനെ, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ രണ്ടു ദിവസത്തിനുള്ളിൽ ഈ നാട്ടിലേക്ക് തിരിച്ചു പോയിക്കോ. സ്റ്റെല്ല, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. എന്ത്? എന്താ നിനക്ക് പറയാനുള്ളത്? അത് പിന്നെ.